ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ ഇന്ന് തന്നെ എൻ്റെ കുറേ ആയിട്ട് ഞാൻ മീഷോന്ന് എൻ്റെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് സാധനം നമ്മൾ വന്നിട്ട് കാണിച്ചു തരാം. അപ്പം ബർത്ത്ഡേയുടെ ദിവസം തന്നെ വന്നു കേട്ടോ. ഫസ്റ്റ് 11-ാം തീയതി വരുന്ന പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മെസ്സേജൊക്കെ വന്നു കേട്ടോ, ഇങ്ങനെ തിരിച്ചു പോയി സോറി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കരുതി അതിനിപ്പോൾ വരുന്നുണ്ടാവില്ല എന്നൊക്കെ കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറി ഇപ്പൊ വരുന്നാണ് കേട്ടോ പറഞ്ഞത്.
ഡെലിവറി ചെയ്തിട്ടില്ലേ? പ്രശ്നമൊന്നുമില്ല.
അപ്പൊ കേസ് നമ്മൾ ഡെലിവറി ബോയ് വന്നു പോയി. നമ്മൾ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എന്ത് സാധനം എന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഇതിന്റെ ഉമ്മാടെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് വേറെ.
ഇതിന്റെ ഉമ്മാന്റെ ചെറിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം.
അതെന്താ?
അത് ഞാൻ കണ്ടിട്ട് തന്നെയല്ലേ, ഞാൻ കണ്ടിട്ടല്ലേ.
ഏ?
അപ്പൊ ഗൈസ്, ഇതാ നമ്മുടെ സ്റ്റിക്കർ. ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം. കൊണ്ടുവന്നിട്ടുണ്ട്. ഗൈസ്, നമ്മൾ തുറന്നു. അപ്പൊ ഇതാണ് നമ്മുടെ താരം. അതാ പോയി. 12, 13, 14, 15, 16, 17, 18, 19, 20. ഇന്നത്തെ പോകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പൊ എല്ലാവർക്കും ബൈ.